എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ദേശീയപാതയിൽ ചിറങ്ങര ജംഗ്ഷനിലാണ്. ഇവിടെ ഈ അടിപ്പാതയുടെ സൈഡ് ഭിത്തി അത് ഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈഡ് ഭിത്തി ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ. ഇപ്പം എൻ്റെ ഇതാ ഭാഗത്ത് കണ്ട, ഇവിടെ ഒരു സൈഡ് ഭിത്തി വാള് വെക്കുന്ന അവിടെ ഒരു പൊട്ടിയ ഒരു ഭാഗം കണ്ട. ഇതിപ്പോൾ നിൽക്കുന്നത് തന്നെ ഒരു അപകടാവസ്ഥയിലാണ്. കാരണം ഈ സൈഡ് ഭിത്തിയുള്ള ഈ സ്ലാബുകൾ ഇത് ഉറപ്പിക്കാൻ വേണ്ടി പൂള് വെച്ച് സൈഡിൽ ഉറപ്പിക്കുന്നതിനിടയിൽ ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ ഒരു ലേബർ അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് അപ്പുറത്തെ വശത്ത് JCB നിന്ന് പിടിച്ചിട്ട് ഇപ്പുറത്തെ ഒരാൾ നിന്ന് പൂള് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. യാതൊരു സുരക്ഷിതത്വം ഇല്ലാണ്ടാണ് ഈ പരിപാടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവിടെ ഈ സർവീസ് റോഡിൽ, അതായത് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ ദേശീയപാതയിൽ KSEBയുടെ ഒരു വാഹനം വന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അവിടെ അത് റോഡിൻ്റെ ഒരു ഭാഗം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സ്പേസ് പോയി. അപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു, നമ്മുടെ കൊരട്ടി മുതൽ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ഒരു കണ്ടെയ്നർ കയറി വന്നത്. ഈ കണ്ടെയ്നർ കയറി വന്നതിന് ശേഷം ഈ സൈഡ് ഭിത്തിയിൽ നിൽക്കണ അതിൻ്റെ അവിടെ വന്ന് ഇടിച്ചു. ആൾ താഴത്തേക്ക് വീണു. അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആ പൂള് വെച്ചോണ്ടിരുന്ന വാള് വീണില്ല, അയാൾ വീണു. അയാളെ ദേവമാതാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നിസ്സാരമായിട്ടുള്ള പരിക്കുകളുണ്ട്. പക്ഷേ ആ ലേബർ രക്ഷപ്പെട്ടത് അത്ഭുതമാം വിധമാണ്. കാരണം ആ സ്ലാബ് അതിൻ്റെ മുകളിൽ നിന്ന് വീണെങ്കിൽ പരിപാടി അവിടെ കഴിഞ്ഞാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ വസ്തു ഇപ്പം നിങ്ങളാ കാണുന്ന ഭാഗം തന്നെ അത് ഒരു എയറിൽ നിൽക്കണ മാതിരി നിൽക്കണം. എന്ത് സുരക്ഷിതത്വം! ഇമാതിരി പണികളൊക്കെ ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട പ്രിക്കോഷൻസോ മറ്റു കാര്യങ്ങളോ എന്താണ് ചെയ്യുന്നത്? എന്തായിരുന്നാലും സംഭവം ഈ മുകളിലെ സ്ലാബുകൾ ഘടിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ലേബറിന്, അതായത് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്ക് എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ബ്ലോക്കാണെങ്കിൽ അങ്ങ് കുറച്ച് വരെ എത്താറായിട്ടുണ്ട്. ഇത് ആ JCBയുടെ കൈ കൊണ്ട് ആ തുമ്പുകൊണ്ട് അത് പിടിച്ചു നിന്ന കാരണം കൊണ്ട് സ്ലാബ് വീണില്ല. ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എന്തായിരുന്നാലും അടിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കണ്ട. ഈ സൈഡ് വാളൊക്കെ വെക്കുന്ന സമയത്തൊക്കെ ഇത് കൂടെ പോകുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കുക, എന്തും സംഭവിക്കാം.
ദേവമാതയ്ക്കുണ്ടായി.